പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇലക്ട്രിക് സ്കൂട്ടർ വിപണിയിൽ വളരെ വേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡാണ് ബജാജിൻ്റെ ചേതക് വളരെ ജനപ്രിയമായ ഈ മോഡലിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി നാല് പതിപ്പ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നു നാവിഗേഷൻ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ ശ്രേണി വിപുലീകരിച്ചിരിക്കുകയാണ് ടെക്ക് പാക്ക് പ്രത്യേക എമൗണ്ട് കൊടുത്ത് എടുക്കുകയാണെങ്കിൽ നാവിഗേഷൻ സിസ്റ്റം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് ആ രീതിയിലാണ് ഇതിൻ്റെ സെയിൽ നടക്കുന്നത് ടെക്ക് പാക്കിന് ഏകദേശം ഒമ്പതിനായിരം രൂപയാകുമെന്നാണ് ഷോറൂം അധികൃതർ പറയുന്നത് അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം അപ്പോൾ ഇതിൻ്റെ ബാറ്ററി പാക്ക് എന്ന് പറയുന്നത് മൂന്നേ പോയിൻ്റ് രണ്ടാണ് മോട്ടോർ നാല് പോയിൻറ്റ് രണ്ട് കിലോ പാട്ട് വി എൽ ഡി സി മോട്ടോറാണ് റേഞ്ച് ഏകദേശം നൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ കിട്ടുമെന്ന് കമ്പനി അവകാശപ്പെടുന്നു ഇതിൻ്റെ ഡിസ്പ്ലേ അഞ്ച് ഇഞ്ച് ടി എഫ് ടി ഡിസ്പ്ലേ ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് നാവിഗേഷൻ സംവിധാനമുണ്ട് നാവിഗേഷൻ സംവിധാനം ടച്ച് സ്ക്രീൻ അല്ല നാവിഗേഷൻ ബട്ടൺ ഉപയോഗിച്ച് അത് കൺട്രോൾ ചെയ്യണം അതുപോലെ ഇതിൻ്റെ ടോപ്പ് സ്പീഡ് എഴുപത്തി മൂന്ന് കിലോമീറ്റർ ആയി ഉയർത്തിയിട്ടുണ്ട് ഇനി ഇതിൻ്റെ മോഡ് എക്കോ മോഡ് സ്പോർട്സ് മോഡ് രണ്ട് മോഡുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ ചാർജിംഗ് ടൈം നാല് മണിക്കൂർ മുപ്പത് മിനിറ്റ് ആണ് ഫുൾ ചാർജ് ആകാൻ വേണ്ടുന്ന സമയമാണ് ഈ പറയുന്നത് ചേതക്കിൻ്റെ പ്രീമിയം മോഡലിൽ ടെക്ക് പാക്ക് ഇല്ലാതെ ഏകദേശം ഒരു ലക്ഷത്തി അൻപത്തി ഒന്നായിരം രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ് ഇതിൻ്റെ ലേഡീസ് ഫുഡ് ഡ്രസ്റ്റ് സെൻട്രൽ സ്റ്റാൻഡ് ബോഡി ഗാർഡ് ഇതൊക്കെ നിങ്ങൾ പ്രത്യേകം വില കൊടുത്ത് വാങ്ങേണ്ടതുണ്ട് അതുപോലെ ഇതിൻ്റെ ഫ്രണ്ട് ബ്രേക്ക് എന്ന് പറയുന്നത് ഡിസ്ക് ബ്രേക്കും ബാക്കിൽ റിയർ ബ്രേക്ക് ഡ്രം ബ്രേക്കുമാണ് നൽകിയിരിക്കുന്നത് ഇതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ ഇപ്പോൾ കാണാൻ നല്ല ഒരു ഭംഗിയുണ്ട് നേരത്തെ ഉള്ള മോഡൽ പോലെയല്ല നല്ല കാണാനൊക്കെ നല്ല ലുക്കുണ്ട് ഒരു പ്രീമിയം മോഡൽ പക്ഷേ ഇതിൽ ഇതിൽ ഏഴിഞ്ച് ടച്ച് സ്ക്രീൻ കൊടുക്കാത്തത് ഒരു കുറവ് തന്നെയാണ് ഇത്രയും വില കൊടുത്ത് വാങ്ങുന്ന ഒരു വണ്ടിക്ക് അങ്ങനെ ഒരു സംവിധാനം കൊടുക്കേണ്ടതുണ്ടായിരുന്നു പക്ഷേ അത് ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടില്ല അപ്പോൾ അത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല വണ്ടിയാണ് ബജാജിൻ്റെ ചേതക് ഇലക്ട്രിക് അതുപോലെ ഇതിൻ്റെ ബോഡി ഫുൾ മെറ്റൽ ബോഡിയാണ് കൊടുത്തിരിക്കുന്നത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള സംവിധാനമാണ് അതുപോലെ ഇതിൻ്റെ ചാർജിങ് സംവിധാനം എന്ന് പറയുന്നത് ഓൺ ബോർഡാണ് നൽകിയിരിക്കുന്നത് അതായത് ചാർജറിൻ്റെ ഒരു യൂണിറ്റ് ഇതിൽ ഇൻബിൽറ്റ് ചെയ്തിരിക്കുകയാണ് വണ്ടിക്കകത്ത് തന്നെ വെച്ചിരിക്കുന്നത് അപ്പം നമ്മൾ ചെറിയ ഒരു കേബിൾ മാത്രം കൊണ്ട് നടന്നാൽ മതി എവിടെ വെച്ച് വേണമെങ്കിലും ചാർജ് ചെയ്യാവുന്ന ഒരു സംവിധാനമാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത് അത് നല്ല ഒരു കാര്യമാണ് അതിനു വേണ്ടി പ്രത്യേകിച്ച് നമ്മൾ ഒരു സ്പേസ് കണ്ടെത്തേണ്ട കാര്യമില്ല എൻ്റെ ഫ്രണ്ടിൽ തന്നെ ബോർഡിൽ നമുക്ക് ആ കേബിൾ വയ്ക്കാവുന്നതാണ് അതുപോലെ തന്നെ ചാർജിൽ ഇട്ടിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം കേബിൾ മാത്രമേ പുറത്ത് കാണൂ ഇപ്പം നമുക്ക് ഈ ചാർജ് മോഡെന്ന് പറയുന്ന കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന ആ സ്ഥലത്ത് വേണമെങ്കിലും വെച്ചിട്ട് നമുക്ക് ഓഫീസിലൊക്കെ പോയി ഇരിക്കാവുന്നതാണ് വേറെ കുഴപ്പമൊന്നുമില്ല ചാർജർ മോഷ്ടിച്ചു മോഷ്ടിച്ചുകൊണ്ട് പോകുമെന്നുള്ളൊരു പേടി വേണ്ട പക്ഷേ വണ്ടി നല്ല സ്ട്രോങ് ആണ് അതുപോലെ പന്ത്രണ്ട് ഇഞ്ച് അലോയ് വീലാണ് രണ്ട് സ്ഥലത്തും കൊടുത്തിരിക്കുന്നത് ഫ്രണ്ടും ബാക്കും ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കുന്നവർ തീർച്ചയായും ഓടിച്ചിരിക്കേണ്ട ഒരു വണ്ടി തന്നെയാണ് ബജാജിൻ്റെ ചേതക് ഇലക്ട്രിക് സ്കൂട്ടർ ഇതിപ്പോൾ വിപണിയിൽ വളരെ കൂടുതൽ വിറ്റഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡാണ് വണ്ടി ഉണ്ടാക്കാൻ അറിയാവുന്നവരാണ് ടു വീലർ ഉണ്ടാക്കാൻ അറിയാവുന്നവരാണ് ബജാജ് അവരുടെ ചേതക് എന്ന് പറയുന്ന മോഡലിന് വളരെയധികം ഉണ്ടായിരുന്നു പണ്ട് ആ ഒരു പേര് തന്നെയാണ് ഈ ഇലക്ട്രിക് സ്കൂട്ടറിന് ഇപ്പോൾ നൽകിയിരിക്കുന്നത് ഓക്കെ എന്തായാലും നിങ്ങൾ ഒരു ഇലക്ട്രിക് സ്കൂട്ടറിനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ബജാജിന്റെ ചേത മോഡലിനെ കുറിച്ചും ചിന്തിക്കുക ഓക്കെ ചാർജർ ചാർജർ ചാർജറാണ് വരുന്നത് നമുക്ക് ഡയറക്റ്റ് ചാർജറിന്റെ സ്പേസ് വരുന്നത് ഈ ഭാഗത്താണുള്ള ചാർജർ വെക്കാനുള്ള സ്പേസ് വരുന്നുണ്ട് ഫുൾ ഫേസ് ഹെൽമെറ്റ് വെക്കാനുള്ള സ്പേസ് വരുന്നുണ്ട് ഉണ്ട് ഇതാണ് ചാർജിങ് പോർട്ട് പിന്നെ നമുക്കിത് ചാർജറിൽ ഇട്ടിട്ട് കേട്ടോണ്ടാവും ഓൺ ആവില്ലല്ലേ